നമസ്കാരം. 2G spectrum എന്ന് കേട്ടാൽ ലോകമെമ്പാടുമുള്ള ജനത അതിനെ ഒരു സാങ്കേതിക പദമായിട്ടായിരിക്കും മനസ്സിലാക്കുക. എന്നാൽ ഇന്ത്യയിൽ അത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതിയുടെ പര്യായമാണ്. ഏതാണ്ട് 2014 വരെ ഇന്ത്യയുടെ അവസ്ഥ ഇതായിരുന്നു. 2015 ജൂലൈ 1-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി രാജ്യത്തിൻ്റെ തലവര തന്നെ മാറ്റി. ഡിജിറ്റൽ ഇന്ത്യ പട്ടിണി മാറ്റുമോ എന്ന് ചോദിച്ച് പരിഹസിച്ചവരുടെ മുന്നിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യം നേടിയത് വൻ കുതിപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത് ഇങ്ങനെയാണ്: ഡിജിറ്റൽ ഇന്ത്യയുടെ 10ാം വാർഷികം ആഘോഷിക്കുന്ന ചരിത്ര ദിനമാണിന്ന്. ഡിജിറ്റൽ ശാക്തീകരണത്തിലേക്കും സാങ്കേതികവിദ്യ മുന്നേറ്റത്തിലേക്കും രാജ്യത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2015-ൽ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഒരു പതിറ്റാണ്ടിന് ശേഷം ആ പദ്ധതി ഒട്ടനവധി ജീവിതങ്ങളെ സ്പർശിച്ചു. ജനശാക്തീകരണത്തിൻ്റെ പുതിയ യുഗം തന്നെ സൃഷ്ടിക്കപ്പെട്ടു.
ഒരു ഡിജിറ്റൽ ഇന്ത്യ ഇനീഷ്യേറ്റീവ് തുടങ്ങിയിട്ട് 10 വർഷമാകുകയാണ്. അപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ പണ്ട് ഭാരതത്തിന് ഇത്രയും ജനങ്ങളുള്ള ഒരു സ്ഥലത്ത്, ഇത്രയും ഏരിയ ഉള്ള സ്ഥലത്തൊക്കെ ഒരു ഡിജിറ്റലി നമുക്ക് ട്രാൻസാക്ട് ചെയ്യാൻ ഒക്കുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഡിജിറ്റൽ ഇന്ത്യ എന്ത് ഡിസ്റപ്ഷനാണ് ഉണ്ടാക്കിയത്, എന്ത് ബെനഫിറ്റാണ് ഭാരതത്തിന് നൽകിയിട്ടുള്ളത് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഒരു ചില ചെറിയ കണക്കുകൾ ഇപ്പം നമ്മൾ നോക്കുന്നത്, ഇൻ്റർനെറ്റ് കണക്ഷൻ ഈ 2014-ൽ ഏതാണ്ട് 25 കോടി ജനങ്ങൾക്കാണ് ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നത്. അത് ഇന്ന് ഏതാണ്ട് 96.96 കോടി ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഏതാണ്ട് 100 കോടിയിലേക്ക് അടുത്ത് എത്തിക്കഴിഞ്ഞു. ആ ഡിജിറ്റൽ ഇന്ത്യയുടെ ഇനീഷ്യേറ്റീവിൻ്റെ ഒരു ഫലമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അതിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിങ്ങൾക്കറിയാം, ഇപ്പം ഈ പറയുന്ന ചാനലുകളും മറ്റുമൊക്കെ ബ്രോഡ്ബാൻഡിൻ്റെ യൂസേജ് കൊണ്ടിട്ടാണ്. അത് ഏതാണ്ട് 6 കോടി ആളുകളിൽ നിന്ന് ഇന്ന് 94.92 കോടി ആളുകളിലേക്ക് ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി എത്തിക്കഴിഞ്ഞു. അതുപോലെ നമുക്ക് പണ്ട് ഒരു ടെലിഫോണിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് ഏതാണ്ട് 75% ഉണ്ടായിരുന്നത് ഇപ്പോൾ 85%-ലേക്ക് കൂടി. പണ്ട് നമുക്കറിയാം, ഒരു ടെലിഫോൺ കണക്ഷൻ കിട്ടുന്നത് പോലും ഒരു പക്ഷേ ഒരു MLAയോ MPയുടെയൊക്കെ റെക്കമെൻഡേഷൻ വാങ്ങിച്ചിട്ട് വേണമായിരുന്നു നമ്മൾ പോകാൻ. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറി ഇന്ന് ടെലികോം കമ്പനീസ് നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്താൽ ടെലിഫോൺ ഫ്രീ ആയിട്ട് തരാമെന്നുള്ള ലെവലിലേക്ക് മാറുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡേറ്റ കോസ്റ്റ് ഇന്ന് ഭാരതമാണ് ഏറ്റവും ചെറിയ ചെലവിൽ ഡേറ്റ ആളുകളിൽ എത്തിക്കുന്നത്. 2014-ൽ അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ ഇന്ത്യ ഇനീഷ്യേറ്റീവിന് മുമ്പായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 308 രൂപയായിരുന്നു പെർ GB data cost. ഇന്ന് അത് ഏതാണ്ട് 9.33 പെർ GB ആണ്. അത് ലോകത്ത് ഇങ്ങനെ ഒരു ഡേറ്റ ഇത് കൊടുക്കുന്ന വേറൊരു രാജ്യമില്ല കോസ്റ്റ്. അപ്പം അതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ആളുകൾ ഡേറ്റ യൂസ് ചെയ്ത് തുടങ്ങി, അത് നല്ലതിനാണെങ്കിലും ചീത്തയ്ക്കാണെങ്കിലും ഡേറ്റ യൂസേജ് കൂടിയിട്ടുണ്ട്. പക്ഷെ കൂടുതലും ബിസിനസ്സുകാരെ എനേബിൾ ചെയ്ത് കഴിഞ്ഞു.
140 കോടി ജനങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള പരിശ്രമമായിരുന്നു പദ്ധതിയുടെ വിജയം. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പദ്ധതി കാതലായ മാറ്റങ്ങളുണ്ടാക്കി. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഇന്ന് രാജ്യത്തെ എല്ലായിടത്തും ഇന്റർനെറ്റ് എത്തിക്കാൻ കഴിഞ്ഞത് ഐതിഹാസിക നേട്ടമായി. സാങ്കേതികവിദ്യ എല്ലാവരിലേക്കും എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും എത്തിക്കുന്ന ഇന്ത്യൻ മാതൃകയ്ക്ക് ലോകത്തിൻ്റെ കയ്യടി ലഭിച്ചു. ഇന്ത്യയിൽ നടക്കുന്ന റിയൽ ടൈം ഡിജിറ്റൽ പേയ്മെൻറ്റുകളും 5G സാങ്കേതികവിദ്യയും ഇതിനോടകം തന്നെ ലോക ശ്രദ്ധ നേടി. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡാറ്റ ലഭ്യമാക്കുന്ന രാജ്യമായി മാറി ഇന്ന് ഇന്ത്യ.
അതുപോലെ ആധാർ eKYC ഏതാണ്ട് കേട്ടിട്ടില്ലാത്തതാണ്. ആധാർ കാർഡ് വേണോ, National Population Register NPR വേണോ എന്നൊക്കെ തർക്കവും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇന്ന് ആധാർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു 142 കോടി ആളുകളുടെ ഒരു ഡിജിറ്റൽ ID ആയി മാറി. അതുപോലെ ഇപ്പം വിമാനത്തിലൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഡിജി യാത്ര എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ബോർഡിംഗ് പാസ് അതിനകത്ത് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സീംലെസ് ആയിട്ട് കയറാം. നമ്മുടെ മുഖം മാത്രമാണ് ഒരു ഐഡൻറ്റിറ്റി, സെക്യൂരിറ്റി ചെക്ക് ഇല്ല. അപ്പോൾ ഇതെല്ലാം ഒരു ഡിജിറ്റൽ ഇന്ത്യ എന്ന ഇനീഷ്യേറ്റീവ് കാരണം ഉണ്ടായിട്ടുള്ള ഒരുപാട് ബെനഫിറ്റുകളാണ്. അതുപോലെ ബിസിനസ്സിലാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ പറയേണ്ടത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലാണ്. അതായത് ഈ ജാം ട്രിനിറ്റി, ജൻധൻ ആധാർ മൊബൈൽ എന്ന് പറയുന്ന ആ ഒരു ജാം ട്രിനിറ്റി കൊണ്ടുവന്ന് ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് 44 കോടി ലക്ഷം കോടി, അതായത് 44 ട്രില്യൺ റുപ്പീസാണ് ഇന്ന് ബെനഫിഷ്യറികളിലേക്ക് ഡയറക്റ്റായിട്ട് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചിരുന്നത്. അപ്പം ഒരു രൂപ ചിലവാക്കുമ്പോൾ 16 പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്നും ഇത് ആരാണോ ഗുണഭോക്താവ് അവർക്ക് നേരിട്ട് കിട്ടുകയാണ്. ആ കിട്ടുന്നതിൻ്റെ ഏതാണ്ട് കണക്കാക്കിയിരിക്കുന്നത് 3.5 അതോ 3.5 ലക്ഷം കോടി രൂപയാണ് ഇന്ന് ഭാരത സർക്കാർ ഈ ഡിജിറ്റൽ ട്രാൻസ്ഫേഴ്സ് കാരണം ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ റൂറൽ റീച്ച് ആകട്ടെ, അർബൻ റൂറൽ ഡിവൈഡ് ആകട്ടെ, ഡിജിറ്റൽ ഡിവൈഡ് എന്നൊക്കെ പണ്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മാറ്റം. എന്നാലും ഏതാണ്ട് 55% മാത്രമേ എത്തിയിട്ടുള്ളൂ, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. പക്ഷെ 10 വർഷം കൊണ്ട് നമ്മൾ ഈ ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് എത്തിപ്പെട്ടത് വലിയ തോതിലുള്ള ഒരു മാറ്റമാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് സാധാരണയിൽ സാധാരണക്കാരന്, ഏറ്റവും പാവപ്പെട്ടവന് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അപ്പം ഒരു റെവല്യൂഷനാണ് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടന്നിട്ടുള്ളത്.
ചിന്തിക്കാൻ പോലും കഴിയാത്ത നേട്ടമാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ രംഗത്ത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യം നേടിയത്. 42 ലക്ഷം റൂട്ട് കിലോമീറ്റർ ദൂരം ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സ്ഥാപിച്ചു. മെട്രോ നഗരങ്ങൾ മുതൽ കുഗ്രാമങ്ങളിൽ വരെ ഇന്ന് കേബിളുകൾ എത്തി. ഉയർന്ന കേബിൾ കണക്ടിവിറ്റി ഇ ഗവേണൻസ് രംഗത്ത് സൃഷ്ടിച്ചത് വൻ കുതിച്ചുചാട്ടമാണ്. 78 കോടി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ടുകളാണ് രാജ്യത്ത് ഇന്ന് നിലവിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഹെൽത്ത് ഇക്കോസിസ്റ്റമാണത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 44 ലക്ഷം കോടി രൂപയാണ് സർക്കാർ ജനങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്തത്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തും വ്യാവസായിക രംഗത്തും സാമ്പത്തിക രംഗത്തും വലിയ കുതിച്ചുചാട്ടം നടത്താൻ രാജ്യത്തെ ഡിജിറ്റൽ സംവിധാനങ്ങൾ സഹായിച്ചു. അടിയന്തര സാഹചര്യത്തിൽ കോവിൻ പോർട്ടലിൻ്റെ സഹായത്തോടുകൂടി കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് കോവിഡ് വാക്സിൻ എത്തിക്കാനും അവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകാനും സാധിച്ചത് ഡിജിറ്റൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടമായി കാണാം.
ആ ഡിജിറ്റൽ ഇന്ത്യയുള്ള ട്രാൻസ്ഫർമേഷനാണ് ഒരു മേജർ. എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോൾ ഒരു 13-14% ആണ് ഡിജിറ്റൽ എക്കോണമി GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അത് 2030 ആ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് 25-30% കോൺട്രിബ്യൂഷൻ എത്തും എന്നുള്ളതാണ് ഈ ഒരു കണക്ക് കൂട്ടിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് 2015-ൽ കൊണ്ടുവന്നത് സമഗ്രമായ മാറ്റത്തിന് എല്ലാ വ്യാവസായിക ശാലകളിലുള്ള അല്ലെങ്കിൽ എല്ലാ ഡിജിറ്റൽ ഇതിനകത്ത് നമ്മൾ വിദ്യാഭ്യാസമാകട്ടെ, ബാങ്കിങ് ആകട്ടെ, വ്യവസായമാകട്ടെ, വാണിജ്യമാകട്ടെ, എല്ലാ തുറകളിലും കമ്മ്യൂണിക്കേഷൻ ആകട്ടെ, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, പുതിയ പുതിയ തരത്തിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. എന്തായാലും അതൊരു 10 വർഷം കൊണ്ട് നേടിയിട്ടുള്ള ആ ഒരു അഡ്വാൻറ്റേജ് ഭാരതത്തിന് വിലമതിക്കാനൊക്കാത്തതാണ്. അത് എത്രമാത്രം അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാകില്ല. ഇനിയും മുന്നോട്ടുള്ള AI initiatives ആകട്ടെ, സെമി കണ്ടക്ടറിൻ്റെ പ്രൊഡക്ഷൻ ആകട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാനുള്ള ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ തന്നെയാണ് ഈ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത്.
ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ നടപ്പിലാക്കിയാൽ പച്ചക്കറി കടകളിലും മീൻ ചന്തയിലും പോയി എങ്ങനെ പണം കൊടുക്കുമെന്ന് പാർലമെൻറ്റിൽ കളിയാക്കി പ്രസ്താവനകൾ നടത്തിയവരുണ്ട്. ഈ രാജ്യം വളരുമെന്നും വലിയ നേട്ടങ്ങൾ കൈയടക്കുമെന്നും ദീർഘവീക്ഷണം ചെയ്യാൻ കഴിവില്ലാത്തവർ അന്ന് നരേന്ദ്രമോദിയോട് പറഞ്ഞത് എത്ര നല്ല നടക്കാത്ത സ്വപ്നങ്ങളെന്നായിരുന്നു. എന്നാൽ ഇന്ന് അവർക്ക് മോദി പറയേണ്ട മറുപടി കാലം തന്നെ നൽകുകയാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.